നമ്മൾക്ക് സന്ധ്യയാകുന്നത് ഈ 6 മണി 7 മണിക്കൊന്നുമല്ല. എനിക്ക് തോന്നുന്നു ഈ പട്ടണത്തിൽ തന്നെ നോക്കിയാൽ രാത്രി 12 മണിക്കും ഈ ഹോട്ടലുകളെല്ലാം തുറന്നിരിക്കുകയാണ്. നമ്മുടെ ആൾക്കാരുടെ ഭക്ഷണശീലവും ജീവിതചര്യകളുമൊക്കെ രാത്രികളിലേക്ക് ഒരുപാട് വഴുതി മാറിപ്പോയി. നമ്മൾ കിടക്കുന്നത് ഏകദേശം അർദ്ധരാത്രിക്കും ശേഷമാണ്. അതുകൊണ്ട് തന്നെ 4 മണിക്ക് എഴുന്നേൽക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ചിന്തിക്കുവാൻ പറ്റുന്നതല്ല. മറിച്ച് അച്ചടക്കമുള്ള ഡിസിപ്ലിനുള്ള ഒരു ജീവിതചര്യയുടെ ഭാഗമായിട്ട് ജീവിക്കുന്നുവെങ്കിൽ രാത്രിയെയും സന്ധ്യയെയും പ്രഭാതത്തെയും പകലിനെയും ഒക്കെ സമയാസമയം തിരിച്ചറിഞ്ഞ് ജീവിക്കുവാൻ നമുക്ക് സാധിക്കും. ഇവിടെയാണ് പരുമല തിരുമേനിയുടെ ജീവിതചര്യ. 4 മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥനകൾക്ക് സമയം കണ്ടെത്തി 5:30 മണി വരെ ആ